ഉദ്ഘാടനം കഴിഞ്ഞ് ഒന്നര വർഷമായിട്ടും ഏനാമാക്കൽ നെഹ്റു പാർക്കിന്റെ കഫ്റ്റീരിയ പ്രവർത്തനം ആരംഭിച്ചിട്ടില്ല. സാങ്കേതിക തടസ്സങ്ങൾ മൂലമാണ് കഫ്റ്റീരിയ പ്രവർത്തനം സാധിക്കാത്തതെന്നാണ് വിശദീകരണം. പുറത്തുനിന്നുള്ള ഐസ്ക്രീം, തട്ടുകട എന്നിവയ്ക്ക് കരാർ കൊടുത്തിരുന്നെങ്കിലും തുടർ നടപടിയൊന്നും ആയില്ല. ടൂറിസം വകുപ്പിൽ നിന്നും അളന്ന് തിട്ടപ്പെടുത്തണമെന്നാവശ്യപ്പെട്ട് പൊതുമരാമത്ത് വകുപ്പിന് കത്ത് നൽകിയിട്ട് വർഷങ്ങളായിട്ടുണ്ടെങ്കിലും ഇതുവരെയും ഒരു നടപടികളും തുടങ്ങിയിട്ടില്ല. ഒഴിവു ദിനങ്ങൾ ചിലവഴിക്കാനായി എത്തുന്നവർക്ക് ഭക്ഷണങ്ങൾ കിട്ടാത്ത അവസ്ഥയാണ്. റോഡിന് സമീപത്തുള്ള കടയടച്ചാൽ കുടിവെള്ളം പോലും കിട്ടാത്ത സ്ഥിതിയുമാണ്.
ഞാനും ഫാമിലി ഇവിടെ സ്ഥിരം വരുന്നതാണ്. ഒരു എന്നെ പോലെ തന്നെ ഒരുപാട് പേര് വരുന്നുണ്ട്, കുട്ടികളും വയസ്സായവരും എല്ലാവരും വരുന്നുണ്ട്. അപ്പോൾ എന്തെങ്കിലും ഭക്ഷണവും കാര്യങ്ങളൊക്കെ കിട്ടാൻ വേണ്ടിയിട്ടുള്ളൊരു സംവിധാനം അധികൃതർ ഒരുക്കണമെങ്കിൽ അത് നല്ല.
പൊതുമരാമത്ത് വകുപ്പ് നടപടികൾ വൈകിപ്പിക്കുന്നത് മൂലമാണ് കഫ്റ്റീരിയയുടെ പ്രവർത്തനം തുടങ്ങാൻ വൈകുന്നതെന്ന ആക്ഷേപവും ശക്തമാണ്.